2024 ലോക്സഭാ ഇലക്ഷൻ പടിവാതിക്കൽ വന്നു നിൽക്കെ, ഇലക്ഷന്റെ സമയക്രമങ്ങളും മറ്റും പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ, കേന്ദ്ര ഗവൺമെന്റ് ഒരിക്കൽ പാസ്സാക്കുകയും എന്നാൽ അത് വൻ പ്രതിഷേധത്തെ തുടർന്ന് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്ത പൗരത്വ ഭേദഗതി നിയമം, അതിന്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തിരിക്കുന്നു. എന്താണ് ഈ പൗരത്വ ഭേദഗതി നിയമം? നമ്മുടെ തൊട്ടടുത്ത 3 രാജ്യങ്ങളിൽ നിന്ന് 6 ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് നമ്മുടെ ഇന്ത്യൻ പൗരത്വം നൽകാനായിട്ട് ഭേദഗതി ചെയ്ത നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. എന്തെല്ലാമാണ് ഈ ആക്ടിന്റെ പ്രത്യേകതകൾ? നമ്മുടെ തൊട്ടടുത്ത രാജ്യമായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ 3 രാജ്യങ്ങളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കുടിയേറി പാർത്തവർക്കാണ് ഇന്ത്യൻ പൗരത്വം നൽകാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് കുടിയേറിയ എല്ലാവർക്കുമൊന്നും പൗരത്വം ലഭിക്കില്ല. 2014 ഡിസംബർ 31-ന് മുൻപായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയവർക്കാണ് ഈ നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഇവർ അവരവരുടെ രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരായിരിക്കണം. മതന്യൂനപക്ഷ വിഭാഗമെന്ന് പറയുമ്പോൾ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഈ അമെൻമെന്റ് പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാനാവുക. സമീപ പ്രദേശമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ്, മുസ്ലിം മതരാഷ്ട്രങ്ങളാണ്. അവിടെയുള്ള മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്കാണ് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. ആ രാജ്യത്തു നിന്ന് മതപരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ ഇങ്ങോട്ടേക്ക് കുടിയേറി പാർത്തവരോ ആയിരിക്കണം പൗരത്വത്തിന് അപേക്ഷിക്കുന്നത്. അവർ തീർച്ചയായും 2014 ഡിസംബർ 31-ന് മുൻപായിട്ട് ഇവിടെ എത്തിച്ചേർന്നവരായിരിക്കണം. നിലവിലുള്ള BJP സർക്കാരിൻ്റെ അജണ്ടയിലുള്ള ഒന്ന് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമം. ഇതിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഏറ്റവും വലിയ ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഇത് പൗരത്വം നൽകാനായിട്ട് മതം ബേസ് ആക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു എന്നതാണ്.